നമ്മുടെ മലയാളികളുടെ പൊതുവെയുള്ളൊരു ഹാബിറ്റാണ് അല്ലെങ്കിൽ ശീലമാണ് എന്താണെന്നോ, ചോറിൻ്റെ കൂടെ ലേശം മീൻകറിയും കൂട്ടി കഴിക്കുക എന്നുള്ളത്. ഇന്ന് നിങ്ങളിലേക്ക് ഈ കൊതിയൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് കിഡിലൻ ഒരു ഫിഷ് ഹബ്ബാണ്.
മത്തിയുണ്ട്, ആനച്ചൂടയുണ്ട്, കൂന്തലുണ്ട്, കിളിമീനുണ്ട്, ഞണ്ടുണ്ട്, മുള്ളമ്പറ്റ, കഴുതൻ ചെമ്മീൻ, മാച്ചാൻ, മഞ്ഞക്കാളാഞ്ചി, ഉടുപ്പൂരി, അയില, ചെറിയ മീനുണ്ട്, ചൂരയുണ്ട്, മോതയുണ്ട്, കേരയുണ്ട്, സിലോപ്പിയുണ്ട്, ഏട്ടയുണ്ട്. സിലോപ്പിയ, മോത, അയില, മാച്ചാൻ,
അയല, മോത, മാച്ചാൻ, കേര, ചൂര, കൊഴുവ,
മഞ്ഞപ്പോള, മഞ്ഞക്കാളാഞ്ചി എന്ന് പറയും, ഉടുപ്പൂരി, ആവോലി, കിളിമീൻ, ഉരുളമ്പറ്റ, ചെമ്മീൻ, ഞണ്ട്, ആനച്ചൂട, കൊച്ചുമത്തി.
മന്ന ഞണ്ട്.
ഈ മീൻ വരാൻ കിടക്കുന്നു. ആവോലി വരാറുണ്ട്, വലിയ നെമ്മീൻ വരാറുണ്ട്.
ഈ ഒരു കടയിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് ഫിഷാണ് വേണ്ടത് അത് അവർ പറയുന്ന പോലെ നല്ല ക്ലീനാക്കി നല്ല വൃത്തിയാക്കി കൊണ്ടുതരും. മാത്രമല്ല ഹോം ഡെലിവറി തികച്ചും ഫ്രീ ആണ്. നിങ്ങൾക്ക് ആവശ്യാനുസരണമുള്ള മീൻ ഏതൊക്കെയാണ് വേണ്ടത്, വലിയ മീനാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് നല്ല വൃത്തിയാക്കി നല്ല വെടുപ്പാക്കി നിങ്ങൾക്ക് കൊണ്ടുതരുന്നതാണ്. മാത്രമല്ല തികച്ചും ഹോം ഡെലിവറി ഇവിടെ ഫ്രീ ആണ്. ഇവരുടെ ഫോൺ നമ്പർ ഞാൻ ഇവിടെ മെൻഷൻ ചെയ്യാം. നിങ്ങൾക്ക് എന്ത് മീൻ ആവശ്യം വന്നാലും ഇവരോട് കോണ്ടാക്ട് ചെയ്യുക. പെട്ടെന്ന് തന്നെ ഇവർ കൊണ്ടെത്തിക്കുന്നതാണ്. ചെറിയ മത്തി, കൊഴുവ, കിളിമീൻ, കൂന്തൽ ഇതെല്ലാം ഇവിടെ അവൈലബിൾ ആണ്. മാത്രമല്ല ചെമ്മീനുണ്ട്.
രണ്ട് അര കിലോ വിഷയം.
നമ്മുടെ വട്ടപ്പള്ളിയിലെ കുറച്ച് യുവാക്കളുടെ ഒരു കൂട്ടായ്മയാണ് ഈ Y M A fish cart എന്ന് പറഞ്ഞ ഈ ഒരു സംരംഭം. അപ്പോൾ ഈ ഒരു കട നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, ആളുകളിലേക്ക് എത്തിക്കുക. ഇതേപോലുള്ള കടകൾ നിങ്ങൾ വിജയിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെ ഉത്തരവാദിത്വമാണ്. കാരണം വെച്ചാൽ ഒരു കൂട്ടായ്മയാണ്. അപ്പോൾ അവരുടെ പരിശ്രമത്തെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക. ഈ കൊതിയൻ ആ കടയിലേക്ക് കയറി ചെന്നപ്പോൾ എനിക്ക് ആദ്യം ഫീൽ ചെയ്ത്, നമ്മൾ കടകളാകുമ്പം മീൻ കടയാകുമ്പോൾ ഒരു വൃത്തിയില്ലായ്മ ഫീൽ ചെയ്യും. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, നല്ല ഹൈജീനാണ്, നല്ല വൃത്തിയുണ്ട്. ഞാൻ ആ ഷോപ്പിലേക്ക് കയറി ചെല്ലുമ്പം എല്ലാവരും തിരക്കോട് തിരക്കായിരുന്നു. വേറെ ഒന്നും കൊണ്ടല്ല, കടകളിൽ നിന്നും വീടുകളിൽ നിന്നും കിട്ടുന്ന ഓർഡറുകൾ അവർ അവരുടെ രീതിയിൽ നല്ല വൃത്തിയാക്കി നല്ല ക്ലീൻ ചെയ്ത് പാക്കറ്റാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ പറയുമ്പം തന്നെ അവർ കൊണ്ട് കൊടുക്കുക എന്നുള്ളതാണ്. ആൾക്കാരെ ലാഗ് അടിപ്പിക്കുന്നില്ല, അതായത് പോസ്റ്റ് അടിപ്പിക്കുന്നില്ല. നമ്മുടെ എന്ത് ജോലിക്കും അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളെല്ലാം ഉണ്ട്. ഇവരുടെ ഈ കൂട്ടായ്മ, ഇവരുടെ സ്ട്രഗിളിങ് എഫേർട്ട്, ഇതെല്ലാമാണ് ഇവരുടെ വിജയം എന്ന് പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ്, നല്ല ഫ്രഷ് മീൻ മേടിക്കണമെങ്കിൽ ധൈര്യമായിട്ട് ഇവിടുന്ന് മേടിച്ചോ. നിങ്ങൾക്ക് പറയുന്ന സമയത്ത് ഇവർ കൊണ്ടെത്തിക്കുന്നതാണ്. മാത്രമല്ല ഈ ഒരു വീഡിയോ കാണുന്ന എൻ്റെ എല്ലാ ചങ്കുകളും മാക്സിമം ഷെയർ ചെയ്യുക, ഇവരെ സപ്പോർട്ട് ചെയ്യുക, വിജയിപ്പിക്കുക. Okay, thank you, thank you so much and take care. Have a nice day. ഈ ഒരു ഷോപ്പിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ സെക്യൂർ ബസാർ ജംഗ്ഷനിൽ തന്നെയാണ്. ആരോട് ചോദിച്ചാലും കാണിച്ചു തരും.